ഹലോ ഗൈസ്, അപ്പോൾ നമുക്കിന്ന് അലീസ ഉണ്ടാക്കി നോക്കാം കേട്ടോ. ഗോതമ്പ്അലീസ എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. പിന്നെ ഞാൻ ഒരു കപ്പ് അലീസ ഗോതമ്പാട്ടോ എടുത്തത്. അത് ഞാൻ 5 മണിക്കൂറൊക്കെ വെള്ളത്തിലിട്ട് കുതിർത്തതിന് ശേഷം കേട്ടോ. പിന്നെ ഇതിങ്ങനെ ഞാനിങ്ങനെ ഒഴിച്ചെടുക്കുന്നുണ്ട്. പക്ഷേ ഇതൊന്ന് കുറുകി വരാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചൂട് കൊടുക്കാൻ തന്നെ പാത്രത്തിലേക്ക് ഒഴിച്ചെടുക്കുകയാണ്. ഇനി നമുക്കിത് ഡെക്കറേഷൻ ചെയ്യാനൊക്കെ ഉണ്ട്. നമുക്ക് അലീസ ഉണ്ടാക്കണത് എങ്ങനെയാണ് നോക്കട്ടോ. ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. നമുക്കിന്ന് അലീസ ഉണ്ടാക്കാം കേട്ടോ. ചിക്കൻ അലീസ ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ ഇത് 5 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്ത ഗോതമ്പാണ്. അലീസ ഗോതമ്പ് വാങ്ങാൻ കിട്ടും കേട്ടോ നമുക്ക്. അതാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാനിതിലേക്ക് ഒരു സവാള എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതാ ഒരു വെളുത്തുള്ളിയും ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൂടി ചതുക്കിയത് ഇട്ടിട്ടുണ്ട്. പിന്നെ ഏലക്ക, ഗ്രാമ്പു, പട്ട ഇതിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് ഒരു 3 കഷ്ണം ചിക്കനും ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതിലേക്ക് ഈ ഒരു അലീസന്റെ ഇത് ഇട്ട് കൊടുക്കാം. ഇതിട്ടിട്ട് നമുക്ക് കുറച്ച് വെള്ളം, ഇതിലും 3 ഇരട്ടി വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. 3 ഇരട്ടി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഉപ്പിട്ടിട്ട് വേവിച്ചെടുക്കാം. പിന്നെ അതിലേക്ക് വേണ്ടത് നമുക്ക് പാലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്ത് പാലെന്ന് വെച്ചാൽ തേങ്ങാപ്പാലാണ്. അപ്പോൾ തേങ്ങാപ്പാൽ ഞാൻ ഉണ്ടാക്കാൻ നിൽക്കുകയാണ്. നമുക്കിതിലേക്ക് വേണ്ട വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത്ര വെള്ളം ഇതിൽ നിന്നോട്ടെ കേട്ടോ, ഇത് വേവണ്ടേ. ഇനി നമുക്ക് പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനി ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഗ്രാമ്പു, ഏലക്ക, പട്ട, ചിക്കന്, പിന്നെ സവാള, ഉപ്പ് പാകത്തിന്. ഇനി വേണമെങ്കിൽ ഉപ്പ് പാകമായിട്ടില്ലെങ്കിൽ നമുക്ക് ഉപ്പ് എന്തായാലും നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കറി നമ്മളിതാ ഇവിടെ പിന്നെ ഇതാ ഇങ്ങനെ ഒരു ഗ്യാസ് കുറ്റി ഉണ്ട് എന്റെ കയ്യിൽ. ആദ്യം നമ്മൾ നല്ലോണം അടിച്ച് ഒരു 7-8 വിസിലടിക്കേണ്ടി വരും കേട്ടോ. ഒരു 25 മിനിറ്റ് എന്തായാലും വേവിക്കേണ്ടി വരും. അപ്പോൾ ഇതാട്ടോ ഞാൻ ഒരു തേങ്ങ എടുത്തിട്ടുണ്ട്, ഒരു വലിയ തേങ്ങയാണ്. അപ്പോൾ ഇതിന്റെ പാല് നമുക്ക് എന്താട്ടണം, നല്ലോണം അരച്ചെടുക്കണം കേട്ടോ. മിക്സിയിലിട്ടിട്ട് ജാറിലിട്ടിട്ട് നമുക്കത് അരച്ചെടുക്കാം. ഒരു തേങ്ങയാണ്. അപ്പോൾ ഇതിന്റെ കട്ടിപ്പാൽ വെള്ളം ചേർക്കാതെ തന്നെ ഇത്തിരി വെള്ളം ഒഴിച്ചെടുത്തിട്ട് അരച്ചെടുക്കണം. ആ കട്ടിപ്പാലിലാണ് ഒഴിച്ചെടുക്കാം നമുക്ക് അലീസയ്ക്ക്. അലീസ നല്ലോണം വന്നിട്ടുണ്ടോ നമുക്ക് നോക്കാം. പിന്നെ ഉപ്പ് കുറവാണെങ്കിൽ നമുക്ക് ഉപ്പിട്ട് പിന്നെ പാകാക്കി കൊടുക്കുകയൊക്കെ ചെയ്യാം. നമ്മൾ അലീസ നല്ല വേവായിട്ടുണ്ട് കേട്ടോ. അതിന് പൂവ്, കറുകാപ്പട്ട, ഏലക്കൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഞാൻ അലീസ ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് നമ്മൾ ജാറിലിട്ടിട്ട് കുറച്ചൊന്ന് അരച്ചെടുക്കണം. നമുക്കിതൊന്ന് അരച്ചെടുക്കാം. കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ടൊന്ന് നല്ലോണം ഒന്ന് അരച്ചെടുക്കട്ടത്. ഇതുപോലെ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് പിന്നെ ഉള്ളിയും അതുപോലെ തന്നെ ഉണക്കമുന്തിരി ഉണ്ടല്ലോ, ഉണക്കമുന്തിരി അല്ല അതില്ലോ, ഉണക്കമുന്തിരിയും കൂടി ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. ശുദ്ധമായ പശുവിൻ നെയ്യിലാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കണത്. അപ്പം അതിലുണ്ടാക്കുന്നവർക്ക് അതിലും ഉണ്ടാക്കാം, മറ്റേ നെയ്യാണെങ്കിൽ അത് ഉപയോഗിക്കാം. കൂടുതൽ ടേസ്റ്റ് ഈ നെയ്യായിരിക്കും കേട്ടോ. അപ്പം നമുക്കിതാ നെയ്യ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത് കുറേ ഉണ്ട്, ഞാനിങ്ങനെ ഓരോന്ന് ഒഴിച്ച്.
ഇനി നമുക്ക് ഉള്ളി ഇട്ടെടുത്താലോ? ഉള്ളി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കാം. എന്നിട്ട് നമുക്ക് മുന്തിരി ഇട്ടെടുക്കാം. അപ്പോൾ നല്ലോണം ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ഇനി ആ മുന്തിരിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നമുക്ക് ഡെക്കറേഷൻ ചെയ്യാം. ഇപ്പം നമ്മളെ ഉള്ളി ഇതാ റെഡി ആയി. നമുക്ക് കുറച്ച് മുന്തിരി ഉണ്ടല്ലോ, അതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കതൊരു പാത്രത്തേക്ക് വാങ്ങി വെക്കാം. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമ്മളൊരു വേറെ പാത്രത്തിലേക്ക് ഇത് വാങ്ങി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ച പിന്നെ ഇത് ഇട്ട് കൊടുക്കട്ടോ. നമ്മൾ അരച്ചതാണ് അലീസ. ഞാൻ പിന്നെ നമുക്കിതിലേക്ക് അലീസ ഇട്ട് കൊടുക്കാം. അലീസ നമ്മൾ ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കട്ടോ. ഇത് കുറച്ച് ഞാൻ ജാറിലിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് കട്ടിയുള്ള ഒന്നാം പാൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ഇതിൽ കിടന്ന് ഒന്ന് കുറുകണം കേട്ടോ. എന്താണല്ലേ ചിക്കൻ അലീസ. ഞാൻ കുറച്ച് എടുത്തിട്ടുള്ളൂ, ആ എടുക്കണതിനനുസരിച്ച് ഞാൻ ചിക്കൻ എടുത്തിട്ടുള്ളൂ.
പിന്നീട് വിചാരണക്കായി മഹ്ശറിലേക്ക് അവരെ ഒരുമിച്ച് കൂട്ടും. നന്മ തിന്മകൾ എഴുതപ്പെട്ട കിതാബുകൾ അവർക്ക് നൽകപ്പെടും. ഇഹലോകത്ത് വെച്ച് ചെയ്ത മുഴുവൻ പ്രവർത്തനങ്ങളെ കുറിച്ചും അവർ ചോദ്യം ചെയ്യപ്പെടും.
ഇനി നമുക്ക് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. തിള വെച്ച് വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച ഇതൊഴിച്ച് കൊടുക്കാം. ഒന്ന് ഇളക്കി വരട്ടെ, തിളച്ച് വരട്ടെ. തിളച്ച് നമ്മൾ അലീസ അതെല്ലാം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ഇനി നമുക്കൊരു ബൗളിലേക്ക് ഇത് മാറ്റി കൊടുക്കാം കേട്ടോ.
മനുഷ്യ പുരോഗതിക്ക് ആവശ്യമായ എല്ലാ സസ്യങ്ങളും അതിലുണ്ട്. അതിലെ വിദ്യാഭ്യാസ ഉപദേശ നിർദ്ദേശങ്ങൾ
ഇതാണ് നമ്മൾ അലീസക്കുട്ടി.
കണ്ടപ്പെട്ടവരാണ് ഖുർആൻ.
ഇത്ര ഞാൻ എടുത്തിട്ടുണ്ട്. ഉള്ളിയൊക്കെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാം. നമ്മൾ അലീസ റെഡി ആയിട്ടതാ കണ്ട്, നമ്മളെ അലീസ റെഡിയായി. അലീസ ഇതാണ്. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെയാണ് നമ്മളെ അലീസ ഉണ്ടാക്കി.